എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു കാബേജ് ഉപ്പേരിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കാബേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വിനാഗിരി, ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കഴുകിയ വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പകുതി മതി. ഇതിൻ്റെ പകുതി നമുക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഈ കാബേജിൻ്റെ മുകളിലത്തെ ഭാഗമൊക്കെ മാറ്റിക്കളയാം. ഇനി നമുക്ക് നേർപകുതിയാക്കി മുറിക്കാം. ഇത് നമുക്ക് കൈ കൊണ്ടോ ഒരു കട്ടിംഗ് ബോർഡ് വെച്ചോ വളരെ ചെറിയ കഷ്ണാക്കി നമുക്കിത് ചെറുതായി കട്ട് ചെയ്തിടാം. അങ്ങനെ ഞാനിതൊക്കെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഒരു അഞ്ച് പത്ത് ചെറിയുള്ളി എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്. ഇതൊന്ന് ചതച്ചു കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയുമായി നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊഴിച്ച് പൊട്ടിയാൽ നമുക്ക് കുറച്ച് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ഉഴുന്നും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞ് നമുക്കതിലേക്ക് ഈ അരിഞ്ഞു വെച്ച കാബേജില്ലേ ഇതുകൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി മൂത്താൽ നമുക്ക് ഈ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ കാബേജ് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ കാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റ.